നമസ്കാരം. ലക്ഷണശാസ്ത്രം പറയുന്നത് ഒരു വ്യക്തിയുടെ മുഖം നോക്കി ആ വ്യക്തി ആരായി തീരും, ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ പറയാൻ പറ്റുന്നതാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അത് തന്നെയാണ്. നിങ്ങളുടെ മുഖം നോക്കി നിങ്ങളുടെ ജീവിതത്തിലെ ചില ഞെട്ടിപ്പിക്കുന്ന രഹസ്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. ലക്ഷണശാസ്ത്ര പ്രകാരം ഒരു വ്യക്തിക്ക് ദാ ഈ നാല് തരത്തിലുള്ള ഏതെങ്കിലും ഷേപ്പായിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങൾ ഈ നാല് ചിത്രങ്ങളിലേക്ക് നോക്കുക. എന്നിട്ട് ഏതാണ് നിങ്ങളുടെ മുഖത്തിൻ്റെ ആകൃതി അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഘടന എന്ന് മനസ്സിലാക്കുക. ഇതാ ഞാൻ ഈ മുഖങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താം. ഒന്നാമത്തേത് വട്ടമുഖം അഥവാ റൗണ്ട് ഷേപ്പ്. അത് വലുതോ ചെറുതോ അങ്ങനെയൊക്കെ ആവാം. രണ്ടാമത്തേത് ചതുരാകൃതി അല്ലെങ്കിൽ നീണ്ട ചതുരാകൃതിയിലോ മുഖം ഉണ്ടായിരിക്കും. മൂന്നാമത്തെ വിഭാഗം നല്ല നീണ്ട മുഖമുള്ളവരായിരിക്കും. അതായത് നല്ല ഓവൽ ഷേപ്പ് അല്ലെങ്കിൽ ഒരു വര പോലെ നീണ്ട മുഖമുള്ളവർ. നാലാമത്തത് ഹൃദയത്തിൻ്റെ ആകൃതി, ഹാർട്ട് ഷേപ്പ്, ഒരു ലവ് സിമ്പൽ പോലെയൊക്കെ മുഖമുള്ളവർ. അങ്ങനെ നാല് രീതിയിൽ മുഖമുള്ളവരാണ് നമുക്ക് ചുറ്റുമുള്ളത് എന്ന് ലക്ഷണശാസ്ത്രം പറയുന്നു. ഈ നാല് തരം മുഖങ്ങളിൽ ഏതാണ് നിങ്ങളുടെ മുഖമെന്ന് എല്ലാവരും ഒന്ന് വേഗം നോക്കിക്കോ. ഇപ്പം നിങ്ങളുടെ മുഖം നോക്കി നിങ്ങളുടെ മുഖത്തിൻ്റെ ഫലങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ മുഴുവൻ കേൾക്കുക. മുഴുവൻ കേട്ടിട്ട് എന്നിട്ട് മാത്രം ഞാൻ ഈ പറഞ്ഞത് സത്യമാണോ കള്ളമാണോ ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടണം. അപ്പോൾ ഈ മുഖത്തിൻ്റെയും ലക്ഷണങ്ങൾ ഞാൻ പറയാൻ പോവുകയാണ്. ആദ്യത്തെ മുഖം വട്ടമുഖമുള്ളവരുടെ ലക്ഷണമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ വട്ടമുഖമുള്ള ഒരാളാണെങ്കിൽ ഇതാണ് നിങ്ങളുടെ മുഖലക്ഷണം. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ വട്ടമുഖമുള്ളവർ പൊതുവെ മനസ്സിന് ഭയങ്കര അലിവുള്ളവരായിരിക്കും. അതായത് എത്ര വലിയ നീചനോ ശത്രുവോ ആയിരിക്കട്ടെ, നിങ്ങളുടെ മുമ്പിൽ വന്ന് കരഞ്ഞൊന്ന് പറഞ്ഞാൽ മനസ്സിൽ അതുവരെ അവരെപ്പറ്റി ഉണ്ടായിരുന്ന ദേഷ്യവും വിഷമവും അതങ്ങ് അലിഞ്ഞില്ലാണ്ടായി തീരും. ജീവിതത്തിൽ ഇത് ഒരുപാട് തവണ ഈ വട്ടമുഖക്കാർക്ക് തന്നെ വിനയായിട്ട് വന്നിട്ടുമുണ്ട്. അതായത് പലരും വന്ന് കരഞ്ഞ് കരഞ്ഞ് പറയുമ്പോൾ അല്ലെങ്കിൽ കരഞ്ഞ് കാണിക്കുമ്പോൾ അറിയാണ്ട് മനസ്സങ്ങ് വല്ലാണ്ട് അലിഞ്ഞു പോവും. എന്നിട്ട് അവർക്ക് വേണ്ട സഹായമൊക്കെ ചെയ്തു കൊടുക്കും, അവനെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ചെയ്തു കൊടുക്കും. പക്ഷെ അവസാനം ഈ വന്ന് കരഞ്ഞ് പറഞ്ഞവർ തന്നെ ചിലപ്പോൾ തിരിച്ചടിക്കുകയും ചെയ്യും.
ചിലപ്പോൾ കൊല്ലാനുള്ള പകയുണ്ടാകും മനസ്സിൽ. പക്ഷെ പെട്ടെന്ന് അവർ വന്ന് കരഞ്ഞു പറഞ്ഞാൽ അതൊക്കെ ഉടനെ അങ്ങ് മറക്കും. അതുപോലെ തന്നെ ഒരുപാട് ടെൻഷൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് വട്ടമുഖക്കാർ. എപ്പോഴും ഉള്ളിൽ എന്തെങ്കിലും ഒന്ന് ഇങ്ങനെ പുകഞ്ഞുകൊണ്ടേയിരിക്കും. ഇവരുടെ മനസ്സിൽ എപ്പോഴും ചിന്തകൾ ഇങ്ങനെ എന്തെങ്കിലും ചിന്തകൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ പോലും മനസ്സിലൂടെ ഒരായിരം കാര്യങ്ങൾ ഓടുന്നുണ്ടാകും. കാട് കയറി ചിന്തിക്കുക എന്നത് ഇവരുടെ വലിയൊരു പ്രത്യേകതയാണ്. ഈ ചിന്തയാണ് ഇവരുടെ ഏറ്റവും വലിയ ബലവും അല്ലെങ്കിൽ ഒരു ബലം. ഇവരുടെ ഈ ചിന്തയാണ് ഇവർക്ക് ഏറ്റവും വലിയ ബലം. ജീവിതത്തിൽ പല നേട്ടങ്ങളും ഉണ്ടാകാം. പല അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും കരകയറിയതും ഒക്കെ ഈ ചിന്തകൾ ഉള്ളതുകൊണ്ടാണ്. അത്യാവശ്യം ഇമോഷണൽ ആയിട്ടുള്ള വ്യക്തികളാണ് ഈ വട്ടമുഖമുള്ളവർ. പെട്ടെന്ന് മനസ്സിന് വിഷമം തട്ടുകയും കണ്ണ് കലങ്ങുകയൊക്കെ ചെയ്യും. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഉള്ളിൽ അത് തട്ടി അത് ഉള്ളിലിങ്ങനെ എപ്പോഴും ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇവരുടെ വലിയൊരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇവർ വലിയ സഹായ മനസ്ഥിതി ഉള്ളവരായിരിക്കും. അത് സ്ത്രീ ആയിരിക്കട്ടെ പുരുഷനായിരിക്കട്ടെ, വട്ടം മുഖമുള്ളവരെപ്പോഴും സഹായ മനസ്ഥിതി ഉള്ളവരായിരിക്കും. പണമായിട്ടൊന്നും എടുത്തു തരാനൊന്നും ഇല്ലെങ്കിലും തന്നെ കൊണ്ടാവുന്ന സഹായം ഇവർ ചെയ്യും. ജീവിതം തന്നെ ജീവിതം ഇവർക്കൊരു വലിയ പോരാട്ടമാണ്. അതായത് ജീവിതത്തിൻ്റെ നല്ലൊരു ശതമാനവും ജീവിതത്തോട് പടവെട്ടി മുന്നോട്ട് പോവുകയാണ് ഇവർ ചെയ്യുക. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് അവസ്ഥയിലൂടെ ഒക്കെ ഇവർ കടന്നുപോയി ജീവിതത്തോട് പോരാടി പോരാടി മുന്നേറുന്നവരാണ് വട്ടമുഖക്കാർ. ഇവർക്ക് എപ്പോഴും ഒരു സ്മൂത്തായ ജീവിതമൊന്നും കിട്ടൂല. അങ്ങനെയുള്ള ഒരു ജീവിതമൊന്നും ഇവർക്ക് ലഭിക്കൂല. ജീവിതത്തിൽ കയ്പ് നീര് കുടിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നവരായിരിക്കും വട്ടമുഖക്കാർ. കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവരാണിവർ. ലോകത്തെവിടെ പോയാലും ഇനി ഈ ലോകം മുഴുവൻ ചുറ്റി ചുറ്റി നടന്നോളൂ എന്ന് പറഞ്ഞാലും സ്വന്തം വീട്ടിൽ വന്ന് കയറുമ്പോൾ ഇവരനുഭവിക്കുന്ന ഒരു സുഖവും മനസ്സമാധാനവും അത് ഇവരെ സംബന്ധിച്ച് വലിയതാണ്. വട്ടമുഖക്കാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. പോകുമ്പോൾ തുള്ളിച്ചാടിയൊക്കെ പോകും, എല്ലായിടവും പോകാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ യാത്രയൊക്കെ പോയി കഴിഞ്ഞാൽ വീട്ടിലെന്തായിരിക്കും, വീട്ടിലെല്ലാവരും എന്തായി, അങ്ങനെയുള്ള ചിന്തകളായിരിക്കും ഇവരുടെ മനസ്സ് നിറയെ ഉണ്ടാവുക. എങ്ങനെയെങ്കിലും വീട്ടിൽ വന്ന് കയറിയാൽ മതി എന്ന ചിന്തയായിരിക്കും മനസ്സ് നിറയെ. വീട്ടിലെത്തി അവിടെ നിന്ന് ഇരിക്കുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു സന്തോഷവും സംതൃപ്തിയൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഇവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും പേടിപ്പിക്കാനും ഒക്കെ പ്രത്യേക കഴിവുള്ളവരാണ്. അറിവ് പകർന്നു കൊടുക്കാൻ മനസ്സുള്ളവരാണ് ഇക്കൂട്ടർ. അതുപോലെ തന്നെ ഇവരുടെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ ഹൃദയം തുറന്ന് ഇവർ സ്നേഹിക്കും. അവരുടെ മക്കളായി പിറക്കാൻ സാധിക്കുന്നത് മഹാഭാഗ്യമാണ്. ഈ വട്ടമുഖമുള്ളവരുടെ ജീവിതത്തിൽ 28 വയസ്സിനും 34 വയസ്സിനും ഇടയിൽ ചില മഹാത്ഭുതങ്ങൾ സംഭവിക്കും. അന്ന് വരെ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാത്ത എന്തോ ഒരു കാര്യം അന്ന് വരെയുള്ള ജീവിതത്തിൻ്റെ ദിശ മാറ്റുന്ന തരത്തിൽ ഒരു നല്ല കാര്യമോ അല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു മോശം കാര്യമോ അവരുടെ ജീവിതത്തിൽ ഈ ഒരു പ്രായത്തിനിടയ്ക്ക് സംഭവിക്കും. അല്ലെങ്കിൽ അവരനുഭവിച്ചിട്ടുണ്ട്, ഈ ഒരു പ്രായത്തിനിടയ്ക്ക് അവരനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ജീവിതത്തിൽ ഒരുപാടിടങ്ങളിൽ മാറ്റി നിർത്തപ്പെട്ടവരാണ് ഇവർ. ഇത് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ആവും ഇങ്ങനെ മാറ്റി നിർത്തിയിട്ടുള്ളത്. പക്ഷെ അവരോടൊന്നും തർക്കിക്കാൻ പോവാണ്ട് ജീവിതത്തിൽ പടവെട്ടി മുന്നോട്ട് പോകുന്നവരാണ് ഇവർ. ഇനി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് ഒന്ന് ചേർത്ത് വെച്ച് നോക്കുക. ഈ പറഞ്ഞതെല്ലാം ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തുക. എന്നിട്ട് അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് വിട്ടുപോകരുത്, എല്ലാവരും ചെയ്യണം. വട്ടമുഖമുള്ളവരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണം. അടുത്തത് ചതുരാകൃതിയിൽ മുഖമുള്ളവരാണ്. അതായത് നിങ്ങളുടെ മുഖം സ്ക്വയർ ഷേപ്പിലോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ആണ് എന്ന് നോക്കുക. അത്തരത്തിലൊരു മുഖമുള്ള വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ലക്ഷണശാസ്ത്രം പറയുന്ന അടുത്ത ലക്ഷണശാസ്ത്രം പറയുന്നത് ഈ ഫലങ്ങളൊക്കെയാണ്. അവരുടെ ഏറ്റവും വലിയ ഇത്തരത്തിൽ ചതുരാകൃതിയിലുള്ള മുഖമുള്ളവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ തികഞ്ഞ അഭിമാനികളായിരിക്കും. ഇക്കൂട്ടർ വലിയ അഭിമാനത്തിന് ക്ഷതം തട്ടുന്ന ഒന്നും തന്നെ ഇവർ ചെയ്യൂല. ഇവർ ആ വഴിയേ പോവില്ല. അഭിമാനത്തിന് ക്ഷതം തട്ടിക്കഴിഞ്ഞാൽ മരണം വരെ ഇക്കൂട്ടർ അത് മറക്കുകയില്ല. ഇവർക്ക് അപമാനം ഉണ്ടാകുന്ന രീതിയിൽ, ഇവരുടെ അഭിമാനത്തിന് ക്ഷതം തട്ടുന്ന രീതിയിൽ ആരെങ്കിലും പെരുമാറിയാൽ അവരെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും പിന്നീട് അവരെ തിരിഞ്ഞു പോലും നോക്കാത്തവരുമായിരിക്കും ഇക്കൂട്ടർ. തൻ്റെ അഭിമാനം വിട്ടുകൊടുത്തുകൊണ്ട് ഇവർക്കൊരു ജീവിതേ ഇല്ല. ആരുടെ മുന്നിലും കൈ നീട്ടാത്തവരായിരിക്കും ഇവർ. കുഞ്ഞുനാളിലേ ഉള്ള ശീലമാണ് ഈ ഒരു കൈ നീട്ടാത്ത സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറയുന്നത്. എൻ്റെ കാര്യം ഞാൻ തന്നെ ചെയ്യണം, എനിക്ക് ആരെയും അതിനുവേണ്ടി ബുദ്ധിമുട്ടിക്കരുത്. അമ്മേനെ പോലും ബുദ്ധിമുട്ടിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. ഞാനായിട്ട് മറ്റൊരാൾക്ക് ബാധ്യതയാകരുത്, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത ഇവർക്കെപ്പോഴും ഉണ്ടാവും. അങ്ങനെ അതൊരു നിർബന്ധ ബുദ്ധി പോലെ ഇവർക്കുണ്ടാകും. ഇത് അവരുടെ ജീവിതാവസാനം വരെ ഈ ഒരു സ്വഭാവം അവർ കൊണ്ടു നടക്കുകയും ചെയ്യും. മക്കളായാലും മരുമക്കളായാലും ആരുടെ വരുതിയിലും ആ ഒരു വരുതിയിൽ കഴിയാൻ ഇഷ്ടമില്ലാത്തവരാണ് ഇവർ. ഒരു ചതുരാകൃതിയിലുള്ള മുഖമുള്ളവരുടെ മുഖമുദ്ര തന്നെ ഈ സ്വഭാവമായിരിക്കും. അങ്ങനെ തങ്ങളുടെ കാര്യത്തിൽ ആരും അഭിപ്രായം പറയുന്നത് പൊതുവേ ഇവർക്ക് ഇഷ്ടമല്ല. എന്നാൽ ഇവർ ആരുടെ കാര്യത്തിലും അഭിപ്രായം പറയാനും പോകില്ല. സ്വന്തം ഇഷ്ടം, സ്വന്തം അഭിപ്രായം, അതിനിവർ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഇവരുടെ കാര്യത്തിൽ ആരെങ്കിലും ഇടപെടുകയോ അഭിപ്രായം പറയുകയോ ചെയ്താൽ ഇവരുടെ നാവിൻ്റെ ചൂട് ആ പറഞ്ഞവരെ അറിയും. ആ മുഖത്ത് നോക്കി ഉള്ളതുള്ളതുപോലെ പറയുന്ന സ്വഭാവമാണ് ഇവർക്ക് പൊതുവേ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ പറയുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ശത്രുക്കളും ഉണ്ടായിരിക്കും. അങ്ങനെ മറ്റ് ആകൃതിയിലുള്ള മുഖമുള്ളവരെ വെച്ച് നോക്കുമ്പോൾ ഈ ചതുരാകൃതിയിൽ മുഖമുള്ളവർക്ക് ശത്രുക്കളുടെ എണ്ണം ഒരുപാട് കൂടുതലായിരിക്കും. പറയുന്ന കാര്യങ്ങൾ അവർ അത് എന്താ പറയുക, പതപ്പിച്ച് സോപ്പ് തേച്ച് ഇങ്ങനെ മറ്റുള്ളവരെ സുഖിപ്പിച്ചൊന്നും പറയാൻ ഇവർ ശ്രമിക്കില്ല. അത് പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അത് പറയാനുള്ളത് അപ്പം തന്നെ പറയും. അതിനൊന്നും അവർ ശ്രമിക്കൂല. ദൈവം തമ്പുരാനാണെന്ന് പറഞ്ഞാലും ഉള്ളതുള്ളതുപോലെ അവർ പറയും. അത് തന്നെയാണ് ഈ ശത്രുതയുടെ പ്രധാന കാരണം. ശത്രുക്കളുടെ എണ്ണം ഇവർക്ക് സുഹൃത്തുക്കളുടെ എണ്ണത്തിനേക്കാളും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് പൊങ്ങച്ചം പറയുന്നത് ഒരു കാരണവശാലും ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു എന്നൊന്നും ഇവർക്ക് വിഷയമല്ല. പക്ഷെ പൊങ്ങച്ചം പറഞ്ഞാൽ അവർ അത് അംഗീകരിക്കുകയില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഒരു നിലപാടെന്താണെന്ന് വെച്ചാൽ നമുക്കുള്ളത് നമ്മൾ അറിഞ്ഞാൽ മതി, അതിങ്ങനെ ലോകത്തെ മുഴുവൻ കാണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയാണ്. പൊങ്ങച്ചം പറയുന്നതും പൊങ്ങച്ചം കാണിക്കുന്നതും ഇവർക്ക് ഇഷ്ടമല്ല. അങ്ങനെയുള്ളവരോട് ഇവർക്ക് പരമ പുച്ഛവും വെറുപ്പുമായിരിക്കും. വലിപ്പം പറയുന്നവരെ ഇവർ അടുപ്പിക്കുകയില്ല. ഒരുപാട് സുഹൃത്തുക്കളൊന്നും ഉണ്ടാവുകയില്ല. പക്ഷെ ആ ഉള്ള സുഹൃത്തുക്കൾ ഇങ്ങനെ മനസ്സുമായിട്ട് അത്രയും അടുത്ത് നിൽക്കുന്നവരായിരിക്കും. ഉള്ള സുഹൃത്തുക്കൾ ബന്ധുക്കളെക്കാളും ജീവിതത്തിൽ ഉപകാരപ്പെട്ടിട്ടും ഉണ്ടാവും. ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവുകയില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ ആ ഉള്ള സുഹൃത്തുക്കളെ ജീവിതാവസാനം വരെ കൊണ്ടു നടക്കുന്നവരുമായിരിക്കും.
പിന്നെ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുള്ളവരാണ്. ജീവിതത്തിൽ പുച്ഛിച്ചവരെയും പരിഹസിച്ചവരെയും വായടപ്പിക്കുന്ന രീതിയിൽ കഠിനാധ്വാനം ചെയ്ത് ഇല്ല എന്ന് പറഞ്ഞത് എന്താണോ അത് നേടിയെടുത്ത് അവരുടെ മുന്നിലേക്ക് പോകാൻ ഇവർക്ക് സാധിക്കും. കഠിനാധ്വാനം ചെയ്യാൻ നല്ല മനസ്സുള്ളവരാണ് അവർ. ഇഷ്ടത്തോടെ ഏത് കാര്യത്തിന് ഇറങ്ങിയിട്ടുണ്ടോ അതത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഇവർ നേടിയെടുക്കും. ആരുടെ മുമ്പിലും ഇവർ കൈ നീട്ടൂല. ആരുടെയെങ്കിലും വാലാകാനോ പിന്താങ്ങി നടക്കാനോ ഇവരെ കിട്ടൂല. എന്നാൽ നേതൃപാടവം ഇവർക്ക് നന്നായിട്ടുണ്ട്. ലീഡർഷിപ്പ് ക്വാളിറ്റി ഇവർക്ക് നന്നായിട്ടുണ്ട്. ഇവരെ പറ്റിച്ച് നേടിക്കളയാമെന്നൊന്നും ആരും വിചാരിക്കണ്ട, അതൊന്നും നടക്കൂല. ഇവരോട് കളിക്കുമ്പോൾ അല്പം ശ്രദ്ധിച്ച് കളിക്കണം, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ പണിയായിട്ട് വരും. അപ്പോൾ ഇത് മുഴുവൻ കേട്ട് കഴിഞ്ഞിട്ട് ചതുരാകൃതിയിൽ മുഖമുള്ളവരെ പറ്റി പറഞ്ഞ ഫലത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തത് അഥവാ മൂന്നാമത്തത് നീണ്ട മുഖമുള്ളവരാണ്. ഈ നീണ്ട മുഖമുള്ളവർ പൊതുവെ ഭയങ്കര കൂർമ്മ ബുദ്ധിക്കാരായിരിക്കും. ഇവർക്ക് നല്ല കുരുട്ട് ബുദ്ധിയാണ് എന്ന് പറയാൻ നമുക്ക് പറ്റും. അത് ഏത് കാര്യം കിട്ടിയാലും അതിൽ നിന്ന് ചകഞ്ഞെടുത്ത് അതിൽ നിന്ന് പലതും മനസ്സിലാക്കാനും അങ്ങനെയൊക്കെയുള്ള കൂർമ്മ ബുദ്ധി, പോലീസ് ബുദ്ധി എന്നൊക്കെ പറയുന്നത് ഇവരെ പറ്റി വേണമെങ്കിൽ പറയാം. ഇവരുടെ കുശാഗ്ര ബുദ്ധീനെ പോലീസ് ബുദ്ധി എന്നൊക്കെ പറയാം. ഇതാണ് ഇവരുടെ ഒന്നാമത്തെ പ്രത്യേകത. ഇവരുടെ ഏറ്റവും വലിയ ഫലം എന്ന് പറയുന്നത്, ഇവരുടെ ഏറ്റവും വലിയ ബലം എന്ന് പറയുന്നത് ഈ കുരുട്ട് ബുദ്ധി തന്നെയാണ്. ഇവർക്കെന്ന് വെച്ചാൽ ആരുടെയും ഒപ്പം പിടിക്കുന്നത് ഇവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അതായത് ഒരാൾ ചെയ്യുന്നത് കണ്ട് അതുപോലെ ചെയ്യുക എന്നത് ഇവർക്ക് ഇഷ്ടമല്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ അത് വാങ്ങി, അല്ലെങ്കിൽ ഒരാൾ ഇന്ന സ്ഥലത്ത് പോയി, എന്നാൽ പിന്നെ ഞാനും അതുപോലെ ചെയ്തേക്കാം, അല്ലെ അതുപോലെ വാങ്ങിയേക്കാം, അങ്ങനെയുള്ള ചിന്തകളൊന്നും ഇവർക്കില്ല. ഇവരുടെ സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ തൻ്റെ വഴി വ്യത്യസ്തമായിരിക്കണമെന്ന് എപ്പോഴും ചിന്തിക്കുന്ന കൂട്ടരാ. മറ്റൊരാളെ അനുകരിക്കുന്നത് ഇഷ്ടമല്ല. അങ്ങനെയുള്ള ഒരു നിർബന്ധ ബുദ്ധി ഇവർക്കുണ്ട്. ഏത് കാര്യം ചെയ്താലും അതിൽ തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കണമെന്ന് ഇവർ ശ്രമിക്കാറുണ്ട്. ചിലപ്പോൾ വീട്ടിലെല്ലാവരും ഒരേ മനസ്സോടെ നീങ്ങുമ്പോൾ ഇവർക്ക് മാത്രം തൻ്റേതായ രീതിയായിരിക്കും. നിങ്ങൾ പറയും പോലെയല്ല, എനിക്കിതാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് സ്വന്തം ഇഷ്ടത്തിൽ ഉറച്ചു നിൽക്കാൻ ഇവർക്ക് സാധിക്കും.
ഇവർക്ക് മറ്റൊരാളെ അനുകരിക്കാത്ത യുണീക്കായിട്ടുള്ള രീതി ഉണ്ടായിരിക്കും. ജീവിതത്തിൽ വിശ്വാസവഞ്ചനയൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളവരാണ് ഇവർ. എന്തൊക്കെ സംഭവിച്ചാലും പറഞ്ഞ വാക്ക് മാറ്റാത്തവരാണ് ഇവർ. ഒരിക്കലും വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ വാക്ക് എന്ന് പറയുന്നത് ഈശ്വരന് തുല്യമാണ് എന്ന് കരുതുന്നവരാണ് ഇവർ. ഇവരുടെ ജീവിതത്തിൽ 30-നും 36-നും ഇടയിലുള്ള പ്രായം വളരെ നിർണായകമാണ്. ഈ കാലയളവിൽ ഇവരുടെ ജീവിതത്തിൽ ചില വഴിത്തിരിവുകളൊക്കെ സംഭവിക്കാം. ചിലത് നല്ല അനുഭവങ്ങളായിരിക്കും, ചിലത് മോശം അനുഭവങ്ങളായിരിക്കും. നല്ല അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലായിരിക്കും. അന്ന് വരെയുള്ള കാര്യങ്ങളൊക്കെ മാറി ജീവിതം മറ്റൊരു മേഖലയിലേക്ക് തിരിയും. നല്ല ഗുണഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അല്ലെങ്കിൽ ചിലപ്പോൾ വലിയൊരു ദുരന്തമായിരിക്കും. ജീവിതത്തിൽ വലിയൊരു ദുഃഖമോ ദുരന്തമോ ഒക്കെ ഈ പ്രായത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഏതാണ്ട് 99% ആൾക്കാരും ഇങ്ങനെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഈ ആകൃതിയിൽ നീണ്ട മുഖമുള്ളവരുടെ ജീവിതത്തിൽ ഒരു 99% ആൾക്കാരുടെ ജീവിതത്തിൽ ഈ ഒരു പ്രായത്തിനുള്ളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇവരുടെ മനസ്സിൽ ഒന്ന് വെച്ചിട്ട് പുറത്ത് മറ്റൊരു രീതിയിൽ പെരുമാറാൻ അറിയാത്തവരാണ് ഇവർ. ഇവരുടെ മനസ്സിൽ എന്താണുള്ളത് അത് ഇവർ പോലും അറിയാണ്ട് ഇവരുടെ മുഖത്ത് തെളിഞ്ഞു വരും. ഈ മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുന്നത് ഇവരുടെ കാര്യത്തിൽ അക്ഷരം പ്രതി സത്യമാണ്. അതാണ് ഇവരുടെ മറ്റൊരു വലിയ പ്രത്യേകത. ചിലപ്പോൾ ഇത് ഗുണമായിട്ടും കൂടുതലത് ദോഷമായിട്ടും ഇവർക്ക് സംഭവിക്കാറുണ്ട്. ഇവർക്ക് നല്ല പ്രശ്നപരിഹാരത്തിനുള്ള കഴിവൊക്കെയുണ്ട്. ഒരു പ്രശ്നത്തിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ പുറത്ത് ചാടാമെന്നൊക്കെ ഇവർ ഒരുപാട് ആലോചിച്ച് കണ്ടെത്തും. ഒരു മധ്യസ്ഥ ചർച്ചക്കൊക്കെ ഇവരെ കൊണ്ടുപോകാൻ നല്ലതാണ്. അങ്ങനെയുള്ളതിനൊക്കെ ഒരു പ്രത്യേക കഴിവുണ്ട്. ഇങ്ങനെ സ്വന്തം കുടുംബത്തിൻ്റെ സുഖത്തിനും സമാധാനത്തിനും വേണ്ടി ഇവരേതറ്റം വരെയും പോകും. എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും സ്വന്തം കുടുംബം കഴിഞ്ഞിട്ട് ഇവർക്ക് മറ്റെന്തുള്ളൂ. അതുപോലെ തന്നെ ഒരല്പം പെർഫെക്ഷനൊക്കെ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. എന്ത് ചെയ്താലും അത് പെർഫെക്റ്റായിട്ട് ചെയ്യണം എന്നുള്ള നിർബന്ധമുണ്ട്.
ഏതാണ്ട് വന്നപാട് എന്തെങ്കിലും ചെയ്തു പോകുന്നവരൊന്നുമല്ല. എന്ത് കാര്യം ചെയ്താലും അതിനൊരു ആത്മാർത്ഥത അവർക്കുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയായി ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യരുത്. അങ്ങനെ ഒരു നിലപാടുള്ളവരായിരിക്കും ഇവർ. അങ്ങനെ കഠിനാധ്വാനത്തിൻ്റെ കഥ ഇവർക്ക് ഒരുപാട് പറയാനുണ്ടാകും. ഒരു കാലത്ത് സ്വന്തം എന്ന് ഇവർ ജീവിതാവസാനം വരെ കൂടെ ഉണ്ടാകുമെന്ന് ഇവർ കരുതി വരുന്നവർ, അങ്ങനെയുള്ള കരുതിയവരിൽ നിന്ന് ഇവർക്ക് മോശം അനുഭവം കൂടുതലും കിട്ടിയിട്ടുണ്ടാകും. ഇവർക്ക് ശത്രുക്കൾ വളരെ കൂടുതലായിരിക്കും, മിത്രങ്ങളും ഉണ്ടാകും. എന്നാൽ ശത്രുക്കളുടെ അതേ എണ്ണം തന്നെ മിത്രങ്ങളുണ്ടാകും എന്ന് പറയാം. ഇവരുടെ എങ്ങനെയാണെന്ന് വെച്ചാൽ മനസ്സിലൊരാഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ ഏതറ്റം വരെ ആ ആഗ്രഹം നേടാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും മടി തോന്നൂല ഇവർക്ക്. അതിനു വേണ്ടി കഠിനമായിട്ട് പ്രയത്നിച്ച് അത് നേടിയെടുക്കാൻ ഇവർക്ക് ഒരു മടിയുമില്ല. ഇവരെങ്ങനെയാണെന്ന് വെച്ചാൽ സ്വന്തം ഹൃദയം കൊടുത്ത് ശ്രമിക്കും, പരിശ്രമിക്കും. അങ്ങനെ ചെയ്താലും ചിലപ്പോഴൊക്കെ പരാജയം ജീവിതത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷെ ആ പരാജയമൊന്നും ഇവരെ തളർത്തൂല. പരാജയത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് അത് പഠിച്ച് മുന്നേറും. ഉയർച്ചയും താഴ്ചയും അതൊക്കെ ധാരാളം ഇവർ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ധാരാളം കയറ്റവും ഇറക്കവും ഇറങ്ങിയിട്ടുള്ള ജീവിതമായിരിക്കും ഇവരുടേത്. എത്രത്തോളം ഉയർച്ചയുണ്ടോ അത്രത്തോളം താഴ്ചകളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് ഒന്ന് ചേർത്ത് വെച്ച് നോക്കുക. എന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ യഥാർത്ഥമാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്തായാലും നിങ്ങളിതിവിടെ കമൻ്റ് ഇടണം. ഇനി അടുത്തത് ഹൃദയാകൃതിയിലുള്ള മുഖമുള്ളവരാണ്. ഒരുപാട് പേർക്ക് ഇങ്ങനെയുള്ള മുഖമുള്ളവരുണ്ട്. ഇതാണ് നമ്മുടെ നാലാമത്തെ മുഖം. ഇത്തരത്തിൽ മുഖമുള്ളവരെ പറ്റിയാണ് ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവർ പുറമേ വലിയ ഗൗരവക്കാരായിട്ട് തോന്നുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞിൻ്റെ മനസ്സായിരിക്കും ഇവർക്ക്. എല്ലാവരുടെയും മുമ്പിൽ ഒരു ഗൗരവമൊക്കെ ഇങ്ങനെ നടിച്ച് നിൽക്കുമെങ്കിലും ഇവരുടെ ഉള്ളിൽ ഒരു കുഞ്ഞു മനസ്സാണ്. അത് ഇവർക്ക് മാത്രമേ അറിയേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു 60 വയസ്സായാലും കുഞ്ഞു മനസ്സായിരിക്കും ഇവർക്ക്. ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും കുട്ടിത്തം ഉണ്ടായിരിക്കും. അതങ്ങനെ കുട്ടിത്തം സൂക്ഷിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ.
ഇതിവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. പിന്നെ സ്നേഹിക്കുന്നവരെ അഗാധമായിട്ട് സ്നേഹിക്കുകയും വെറുക്കുന്നവരെ അത്ര അതേപോലെ വെറുക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. ഇവർക്ക് ഒരു രണ്ട് എക്സ്ട്രീം എൻഡാണ് ഉള്ളത്. സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, വെറുത്താൽ ഞെക്കിക്കൊല്ലും എന്ന് പറയുന്നത് ഇത്തരക്കാരെ പറ്റിയാണ്. ജീവിതത്തിൽ ഏറ്റവും വിലമതിക്കുന്നത് എന്താണെന്ന് ഇവരോട് ചോദിച്ചാൽ അത് മനസ്സമാധാനവും സ്വസ്ഥതയും ആയിരിക്കും എന്നാണ് ഇവർ പറയുക. അവർ ഒരുപാട് കാലം ചിലരുമായി പിണങ്ങിയിരിക്കാനൊക്കെയുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. ഒരു കാലത്ത് വലിയ കൂട്ടൊക്കെ ആയിരിക്കും, എന്നാൽ ചെറിയ ചില കാരണങ്ങൾ കൊണ്ട് പിണങ്ങി പിന്നെ ഒരുപാട് കാലം അവരോട് മിണ്ടാതിരിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. പൊതുവെ ഇവർ നല്ല ബുദ്ധിയുള്ളവരായിരിക്കും. എന്ത് കാര്യം ചെയ്യുന്നതിന് മുന്നേയും ഇവർ ഒന്ന് രണ്ട് തവണ ആലോചിക്കും, അതിൻ്റെ വരും വരായികകൾ ആലോചിക്കും. അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് മാത്രമേ എന്ത് കാര്യം ചെയ്യുള്ളൂ. പിന്നെ ഇവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യം ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാൾ ഒരു കൂട്ടായിട്ട് ചെയ്യുന്നതാണ് ഇവർക്കിഷ്ടം. അങ്ങനെ ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവരുമായിരിക്കും ഇവർ. സംസാരിച്ച് കാര്യങ്ങൾ നേടിയെടുക്കാൻ ഒരു പ്രത്യേക കഴിവാണ്. സന്ദർഭോചിതമായിട്ട് പെരുമാറാനും ഇവർക്ക് നല്ല കഴിവുണ്ട്. അതായത് ഇങ്ങനെ ആളുകളുടെ മനസ്സ് പിടിച്ചെടുക്കുന്ന രീതിയിൽ ഒരു കാര്യത്തിൽ ഇടപെട്ട് പെരുമാറാനും അവിടെയുള്ള കാര്യങ്ങൾ നടത്താനും പ്രത്യേക കഴിവാണ് ഇവർക്ക്. ആ സാഹചര്യത്തിന് എങ്ങനെ അനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാനും അതിനനുസരിച്ച് അങ്ങനെ ചിരിക്കേണ്ടടുത്ത് ചിരിക്കാനും ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടാനും ഇങ്ങനെ കൊഞ്ചേണ്ടടുത്ത് കൊഞ്ചാനും പിണങ്ങേണ്ടടുത്ത് പിണങ്ങാനും ഒക്കെ ഇവർക്ക് നല്ല മിടുക്കുണ്ടാവും. അങ്ങനെ കാര്യങ്ങൾ സാധിച്ചെടുക്കാനും ഇവർക്ക് പ്രത്യേക കഴിവാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്കൊക്കെ ഇവരെ നല്ല ഇഷ്ടമായിരിക്കും. അതുപോലെ മറ്റുള്ളവരുടെ ചിന്തയിലൂടെ കൂടി കാര്യങ്ങൾ നോക്കി കണ്ട് പെരുമാറാൻ ഇവർക്ക് ഇഷ്ടമാണ്. ഈ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് ഇവരെയാണ്. ഇവരങ്ങനെ പൊതുവെ ഒരു ആക്രാന്തമൊന്നും കാണിക്കുന്ന കൂട്ടത്തിലല്ല. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ശരി, ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ അവർക്കതെങ്ങനെ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും, അവരെന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക, അവരായിരുന്നെങ്കിൽ എന്തായിരിക്കും പെരുമാറുക എന്നൊക്കെ ഇവർ ആലോചിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെയും കൂടെ കൺസിഡർ ചെയ്തിട്ടുള്ള ഒരു നീക്കമായിരിക്കും ഇവരുടേത് എപ്പോഴും.
സ്ഥിരമായി ഇവർക്ക് മിത്രങ്ങളുണ്ടാകണമെന്നൊന്നുമില്ല. ജീവിതത്തിൻ്റെ പല ഘട്ടത്തിലും പലരായിരിക്കും സുഹൃത്തുക്കൾ. ഇവരുടെ സ്വഭാവം ആർക്കും പിടികിട്ടൂല. ഇവരെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ കുറേ കാലം എടുക്കും. പ്രണയം, പ്രണയപരാജയം, വിവാദ വിവാഹം ഒക്കെ ജീവിതത്തിൽ സംഭവിക്കാനുമുള്ള സാധ്യതയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് ഒരു 50% പേർക്കും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പ്രണയവും പ്രണയപരാജയവും വിവാഹം, കുറച്ച് പ്രശ്നമായിട്ടുള്ള വിവാഹമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ ഈ ഒരു ആകൃതിയിൽ മുഖമുള്ളവരെ ജീവിത പങ്കാളിയായിട്ട് കിട്ടുക എന്ന് പറയുന്നത് ഒരു പുരുഷനെ സംബന്ധിച്ചാലും സ്ത്രീനെ സംബന്ധിച്ചാലും ഏറ്റവും ഭാഗ്യമുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പങ്കാളീനെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നവരാണ്. ഇവർ വാ കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇവരെന്ത് പറയുന്നത് ഹൃദയത്തിൽ തട്ടി സംസാരിക്കുന്നത്. പെട്ടെന്ന് കണ്ണ് നിറയുകയും ചെയ്യും ഇവർക്ക്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ആൾക്കാരാണ്. അത് കാര്യം അത് മനസ്സിലേക്ക് പെട്ടെന്ന് എടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് വളരെ കാലം ഇവരുടെ മനസ്സിലുണ്ടാകും. തരം കിട്ടിയാൽ അത് സാധിപ്പിച്ചെടുക്കാനും ഇവർക്ക് അറിയാം. ജീവിതത്തിൽ ഒരുപാട് സ്ട്രെസ്സും സംഘർഷവും ഒക്കെ അതൊന്നും മനസ്സിൽ കൊണ്ടു നടക്കാതെ ജീവിതം ഇങ്ങനെ വളരെ സരസായിട്ട് കൊണ്ട് മുന്നോട്ട് പോകുന്നവരായിരിക്കും. ഇതൊക്കെയാണ് ഹാർട്ട് ഷേപ്പിൽ മുഖമുള്ളവരുടെ ഫലങ്ങൾ. അപ്പം ഞാൻ ഈ പറഞ്ഞത് പൂർണ്ണമായിട്ട് നിങ്ങൾ കേട്ട് എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ പറയുക. അതാണ് ഏറ്റവും വിലപ്പെട്ടത്. അതാണ് ഈ നാല് മുഖത്തിൻ്റെയും ലക്ഷണങ്ങൾ കേട്ട് നിങ്ങൾക്ക് അവരവർക്ക് തോന്നിയ അഭിപ്രായം ഇവിടെ പറയണം. അപ്പോൾ ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.